Talrop reporter technology കോൺഫറൻസിനെ ഏറ്റെടുത്ത് ആലപ്പുഴ. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിൽ, ഗ്രാമങ്ങളുടെ ആത്മാവ് ഐ ടിയിൽ എന്ന പ്രമേയത്തിൽ റിപ്പോർട്ടർ ടി വിയുടെ സഹകരണത്തോടെ ടാൽറോപ് സംഘടിപ്പിച്ച ടെക്നോളജി കോൺഫറൻസ് പങ്കാളിത്തം കൊണ്ടും സജീവ ചർച്ചകളാലും ശ്രദ്ധേയമായി. കേരളത്തെ ടെക്നോളജിയുടെയും സംരംഭകത്വത്തിന്റെയും ഹെഡ്ക്വാർട്ടേഴ്സ് ആക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന ടെക്നോളജി കോൺഫറൻസിന്റെ ഏറ്റവും പുതിയ എഡിഷനാണ് ആലപ്പുഴ വേദിയായത്. ഗ്രാമങ്ങൾ ടെക്നോളജിയിൽ അധിഷ്ഠിതമായാൽ ഉണ്ടാകുന്ന മാറ്റങ്ങളും ഇതിലൂടെ കേരളം കൈവരിക്കുന്ന നേട്ടങ്ങളും ചർച്ചയായ പരിപാടിയിൽ സാങ്കേതിക സംരംഭകത്വ മാധ്യമ മേഖലയിലെ പ്രമുഖർ കോൺഫറൻസിൽ പങ്കെടുത്ത് നൂറുകണക്കിന് ആളുകളുമായി സംവദിച്ചു.
അമേരിക്കയിലെ സിലിക്കൺ വാലി മോഡലിൽ ഡെവലപ്പ് ചെയ്തെടുത്ത ഇക്കോസിസ്റ്റത്തിലൂടെ ഐ ടിയുടെയും സ്റ്റാർട്ടപ്പിന്റെയും ഹെഡ്ക്വാർട്ടേഴ്സായി മാറുന്ന കേരളത്തിലേക്ക് കേരളത്തിലെ ഓരോ പ്രദേശത്തെയും ഉൾപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ടാൽറോപ് റിപ്പോർട്ടർ ടി വിയുമായി സഹകരിച്ച് സംസ്ഥാനത്തെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലുമായി ടെക്നോളജി കോൺഫറൻസുകൾ സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായാണ് ആലപ്പുഴയിലും കോൺഫറൻസ് നടന്നത്. കേരളത്തിൽ നിന്നും ആഗോള സ്റ്റാർട്ടപ്പുകൾ, ഗ്രാമങ്ങളിൽ നിന്നും നിരവധി സ്റ്റാർട്ടപ്പുകളും ബിസിനസ്സുകളും, നൂറു ശതമാനം ഡിജിറ്റൽ ലിറ്ററസി, ഇതാണ് ടാൽറോപ് ലക്ഷ്യമിടുന്ന സിലിക്കൺ വാലി മോഡൽ. ഈ ഒരു സിലിക്കൺ വാലി മോഡലിലേക്കുള്ള ആലപ്പുഴയുടെ കരുത്തുറ്റ ചുവടുവയ്പായി ടാൽറോപ് റിപ്പോർട്ടർ ടെക്നോളജി കോൺഫറൻസ് മാറിയെന്നും Talrop director and C E O Safeer Najmuddin പറഞ്ഞു.
അവരിത്രയും കഷ്ടപ്പെട്ട് രാപകലില്ലാണ്ട് പഠിച്ച് ഗ്രാജുവേഷൻ കഴിഞ്ഞ് വന്നിട്ട് അവരുടെ നാട്ടിൽ അവർക്കൊരു ജോബില്ല. അപ്പോഴെന്ത് ചെയ്യും? അവർക്കൊരു ഫ്രസ്ട്രേഷൻ വരും, അവർ ഭയങ്കര ഡിപ്രസ്ഡ് ആവും. ഇങ്ങനെയാണ് സൊസൈറ്റിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. നല്ല സമാധാനമായിട്ട് ഒരു കുട്ടിക്ക് ജീവിക്കാൻ പറ്റണമെങ്കിൽ അവരുടെ നെസസിറ്റീസ് ഫുൾഫിൽ ചെയ്യാൻ അവർക്ക് പറ്റണം.
Talrop director and chief operating officer Johns Joseph.
പത്ത് കൊല്ലമായി ടാൽറോപ്പ് അമേരിക്കയിലുള്ള ഒരു സിലിക്കൻ വാലി മോഡൽ കേരളത്തിൽ ബിൽഡ് ചെയ്യുക എന്നുള്ള വലിയൊരു ലക്ഷ്യത്തിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കേരളത്തിന്റെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് പഞ്ചായത്തും എൺപത്തേഴ് മുനിസിപ്പാലിറ്റികളുമായിട്ട് ആറ് കോർപ്പറേഷനുകളുമായിട്ട് വിവിധ പ്രൊജക്റ്റുകളും സ്റ്റാർട്ടപ്പുകളും ബിസിനസ്സുകളും മിഷൻസും ചെയ്തുകൊണ്ടാണ് ഈ ഒരു ആവാസ വ്യവസ്ഥ, ഇക്കോ സിസ്റ്റം, സിലിക്കൺ വാലി പോലത്തെ ഒരു സിസ്റ്റം നമ്മൾ ഡെവലപ്പ് ചെയ്ത് വരുന്നത്.
Reporter T V senior reporter Sarath S S.
വികസനം എന്ന വാക്കിന് നമ്മൾ നൽകിയ മനസ്സിലുള്ള മുഖം പലപ്പോഴും നഗരങ്ങളുടെ രൂപമാണ്. അപ്പം ആ രീതിയിൽ നഗരങ്ങളിലേക്ക് മാത്രം വികസനം എത്തപ്പെടുന്നു എന്നുള്ളതാണ് അതിനെ ആ രീതിയിലേക്ക് നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു മുഖം വരുന്നതിന് പ്രധാന കാരണം. തീർച്ചയായും ഗ്രാമങ്ങൾ കൂടി വികസിക്കണം. ഗ്രാമങ്ങൾ വികസിക്കുമ്പോൾ ഒരിക്കലും അത് നഗരത്തിൻ്റെ രൂപത്തിലേക്കല്ല, ഗ്രാമത്തിൻ്റെ തനിത് തനത് രൂപവും സൗന്ദര്യവും നിലനിർത്തിക്കൊണ്ട് ആ രീതിയിൽ തന്നെ വികസിക്കാൻ ആ രീതിയിലുള്ള ടെക്നോളജി സംവിധാനങ്ങളൊക്കെ തന്നെ നമുക്ക് പ്രാബല്യത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട്. അതിന് ഇത്തരം പരിപാടികൾ അനിവാര്യമാണ്.
പ്രശസ്ത അവതാരക മീര അനിൽ അവതാരകയായ ടെക്നോളജി കോൺഫറൻസിൽ ടാൽറോപ്പിന്റെ പുതിയ സ്റ്റാർട്ടപ്പുകളായ ഓയർ, എയ്ഡ്മാർക്ക്, മെൻവേ, ഡിയോസ് എന്നിവയുടെ ലോഞ്ചും നടന്നു.
Talrop Director and Chief Financial Officer Anas Abdul Gafoor, Talrop Director and Chief Marketing Officer Ajeesh Satheesan, Talrop Director and Chief Technology Officer Swabir Najmuddin തുടങ്ങിയവരും കോൺഫറൻസിൽ സംസാരിച്ചു. സംസ്ഥാനത്തെ മറ്റു നിയോജക മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് ടെക്നോളജി കോൺഫറൻസ് വരും ദിവസങ്ങളിൽ നടക്കും. റിപ്പോർട്ടർ, ആലപ്പുഴ.